അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളും വൈറലായ ഇറാനി ചായയും ബൻ മസ്കി ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മളെ ഷോപ്പിംഗ് കഴിഞ്ഞു. എന്താ പറയുക, ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ വാങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഒരു ക്ലിയർ ഇല്ല. നമ്മൾ ഇപ്പം ഇങ്ങനെ ആക്കും പോലെ ഉണ്ടാക്കി കൊടുക്കണം. ആദ്യം എന്താ പറയുക, ബട്ടർ മെൽറ്റാക്കണം. അപ്പം നമുക്ക് ആദ്യം ആ പണിക്ക് കിടക്കാം. നമുക്ക് മെൽറ്റാക്കാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളത്തിൽ പാത്രം ഇറക്കി കൊടുക്കാം. അങ്ങനെയൊക്കെ തന്നെ കാര്യം ചെയ്യണമെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. നമുക്ക് നമ്മളറിയണ മാതിരി അങ്ങനെ ഒരു വിധമായിട്ടുണ്ട്. നമുക്ക് എന്താ പറയുക, മിൽക്ക് മെയ്ഡ് ആയിട്ടേ ഇതിന് വേറെ മിൽക്ക് മെയ്ഡാണ് എടുക്കുക. ഞാൻ ഇതവിടെ കണ്ടതുള്ളൂ. ഇറാനി ചായ റെഡി ആയിട്ടുണ്ട്, നമുക്ക് ടേസ്റ്റ് ചെയ്യാം. നമ്മളെ ഇറാനി ചായയും ബൺമസ്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പെരക്കാർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. ചിലവലതൊക്കെ കൊള്ളാറുണ്ട്, ചിലതൊക്കെ രസമുണ്ട്. ഞാൻ എന്തായാലും ഞാൻ ഉണ്ടാക്കിയ രസമുണ്ട്. പിന്നെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കുക. അപ്പോൾ എന്നാൽ പിന്നെ വേറൊന്നുമില്ല, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ബൈ ബൈ.